കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
ചാവശേരി -കൊട്ടാരം റോഡിന്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചാവശേരി -കൊട്ടാരം റോഡ് സംരക്ഷണ സമിതി പ്രക്ഷോഭത്തിലേക്ക്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ കാൽനട യാത്ര പോലും സാധ്യമല്ലാതായിരിക്കുകയാണ്. ചാവശ്ശേരി ടൗൺ മുതൽ കൊട്ടാരം വരെയുള്ള നാല് കിലോമീറ്റർ വരുന്ന റോഡ് അടിയന്തരമായി ടാറിംഗ് പ്രവർത്തനം നടത്തുന്നതിനായി ഇരിട്ടി നഗരസഭയിലും പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിന്റെ ഭാഗമായി കേടുവരുത്തിയ ഭാഗങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വാട്ടർ അതോറിറ്റി ഓഫീസുകളിലും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കുന്നതിന് ഇറിഗേഷൻ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ ഓഫീസിലും ഉപരോധ സമരം ഉൾപ്പെടെയുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് റോഡ് സംരക്ഷണ സമിതി തീരുമാനിച്ചത്. മാസങ്ങൾക്ക് മുൻപ് കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുന്നതിന് റോഡ് വെട്ടിക്കീറിയിരുന്നു. എന്നാൽ പൈപ്പിട്ടതിന് ശേഷം റോഡ് ടാറിംഗ് ചെയ്യാതെ കിടക്കുന്നതിനാൽ പൊടിശല്യം രൂക്ഷമായിരിക്കുകയാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ റോഡരികിൽ താമസിക്കുന്നവർക്കും വ്യാപാരികൾക്കും പ്രയാസമായിരിക്കുകയാണ്. ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് ഇതുവഴി സർവീസ് നടത്താൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം.
ഈ റോഡിൻ്റെ നിർമ്മാണത്തിന് ശേഷം ഒറ്റ ഒരു തവണയാണ് മൊത്തമായി ഒരേ സമയത്ത് ചാവശ്ശേരി മുതൽ കൊട്ടാരം വരെയുള്ള ടാറിങ് നടത്തി. അതിനു മുമ്പേയും അതിന് ശേഷവും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പാച്ച് വർക്ക് വല്ലപ്പോഴും ഇങ്ങനെ നടത്തി എന്നുള്ളതല്ലാതെ എല്ലാ വർഷവും എന്ന് തന്നെ പറയാം, ഈ റോഡിൻ്റെ ഇരു ഭാഗങ്ങളിലും പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചുകൊണ്ട് ജലസേചനത്തിന് ആവശ്യമുള്ളതാണ്, കുടിവെള്ളത്തിൻ്റേതാണ്, ജനങ്ങൾക്ക് നമുക്ക് അതിനെക്കുറിച്ച് പരാതിയില്ല. പക്ഷേ അതിട്ട് കഴിഞ്ഞാൽ ഒരു റോഡിനകത്ത് പൈപ്പ് നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ആ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുക എന്നുള്ളത് ആ എടുക്കുന്നവരുടെ കടമയാണ്. അതിൻ്റെ റോഡ് സംരക്ഷണം എന്നുള്ളത് തദ്ദേശ ഭരണ സ്ഥാപനത്തിൻ്റെയും കടമയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ അതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചും കൊണ്ട് ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഇതിനുള്ള പരിഹാരം കാണുന്നില്ല എന്നുള്ളതുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരും തദ്ദേശ ഭരണ സ്ഥാപനത്തിലായാലും ബന്ധപ്പെട്ട പിന്നെ സ്ഥാപനങ്ങളിലായാലും ധർണ, അതുപോലെ തന്നെ പിക്കറ്റിംഗ് ഉൾപ്പെടെയുള്ള സമരമാർഗങ്ങൾ ഇത് ചെയ്തു തീർക്കുന്നത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയാനുള്ളത്. ഇത് ഇത് ജനങ്ങളുടെ ക്ഷമ അങ്ങേയറ്റത്ത് എത്തിക്കഴിഞ്ഞു. ഇനി ഒരു ക്ഷമ ക്ഷമിക്കാനുള്ള സാഹചര്യം ഈ പ്രദേശത്തുകാർക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
റോഡ് തകർന്നതിനോടൊപ്പം കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് പൊട്ടി റോഡിലൊഴുകി ചെളിക്കുളവുമായിട്ടുണ്ട്. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.